R S S നൂറാം പിറന്നാൾ ഇന്ന് ആഘോഷിക്കുകയാണ്. R S S പിറന്നു വീണ നിമിഷം ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ വിവിധ സംഘടനകൾ പിറന്നു വീണിട്ടുണ്ട്. പക്ഷേ ആ സംഘടനകൾക്കൊന്നും ഒരു നൂറ്റാണ്ട് കാലം അതിജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തിനേറെ പറയുന്നു, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ഒക്ടോബർ വിപ്ലവം നടക്കുന്നത്. അതോടുകൂടിയാണ് സോവിയറ്റ് യൂണിയനിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നത്. പിന്നീട് യൂറോപ്പിലും ഏഷ്യയിലേക്കുമൊക്കെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തേരോട്ടമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ സോവിയറ്റ് യൂണിയൻ ഇല്ലാതായി. പിന്നീട് കിഴക്കൻ യൂറോപ്പിലെയും ഏഷ്യയിലെയും പല കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളും ഇല്ലാതായി. എന്തിനേറെ പറയുന്നു, ഇന്നിപ്പോൾ നാലോ അഞ്ചോ രാജ്യങ്ങളിൽ മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് ഭരണമുള്ളത്. ഇന്ത്യയിൽ തന്നെ കേരളത്തിൽ മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്നത്. അപ്പോഴും R S S ഒരു നൂറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു, അത് വിജയകരമായി പിന്നിട്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ആ അർത്ഥത്തിൽ R S S ഒരു സക്സസ് സ്റ്റോറിയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി റെഡ് ഫോർട്ടിൽ വെച്ച് നടത്തിയ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ അദ്ദേഹം ആർ എസ് എസിനെ കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ലോകത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ